Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ BEL എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ജലഹാലി ബാംഗ്ലൂരിൽ പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോട്ടിഫിക്കേഷനിലോട്ട് പോകാം. ഇപ്പോൾ ടെമ്പററി പോസ്റ്റുകളാണ് നിലവിലുള്ളത് മുഴുവനും. അപ്പോൾ നമുക്ക് ടീച്ചിങ് ഫീൽഡിങ്ങാണ് മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ നോക്കാം. അപ്പോൾ ടെമ്പററി നഴ്സറി ടീച്ചർ ഒരു വേക്കൻസിയാണ്. Qualification any degree with NTT അല്ലെങ്കിൽ MTT. അത് temporary teacher from primary teacher 2 post, middle primary graduate teacher 5 post, high school trained graduate teacher 11 post എന്നിവയാണ് പറയുന്നത്. English, Kannada, Hindi, Sanskrit, maths, general science, social science, computer science ഇവയൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ പറയുന്നത് MA, MSc, MCA, BEd for high school teachers, BSc, BA, BCA, BEd for primary middle school ടീച്ചേഴ്സിനും പറയുന്നത്. അതുപോലെ temporary lecturer for PU post graduate teacher. ഇപ്പോൾ ഫിസിക്സ് ആണ് ഒരു പോസ്റ്റ്, ബയോളജിക്ക് 2 പോസ്റ്റ്. ഇപ്പോൾ ക്വാളിഫിക്കേഷൻ പറയുന്നത് മാസ്റ്റർ ഡിഗ്രി വിത്ത് BEd ആണ് പറയുന്നത്. അപ്പോൾ അടുത്തത് temporary post graduate teacher for +1 +2 standard CBSE കരിക്കുലമാണ് പറയുന്നത്. അപ്പോൾ ഫിസിക്സ് ഒരു വേക്കൻസി, ബയോളജി ഒരു വേക്കൻസി, ഇംഗ്ലീഷ് ഒരു vacancy. To teach class +1 +2 for CBSE കരിക്കുലമാണ് പറയുന്നത്. അപ്പോൾ qualification master degree with BEd. അടുത്തത് temporary lecturer for FGC computer science 2 vacancy, Kannada ഒരു vacancy. Qualification master degree, MCA, MTech. Prefer പറയുന്നത് K SET, NET, അതുപോലെ MA prefer സെറ്റും നെറ്റും PhD ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത temporary co scholastics teacher, dance 2 post, senior junior in classical dance music ഒരു post, senior and junior classical musical, MA in music, fine arts drawing ഒരു post, BFA and librarian 1 post, BLIB or MLB ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. അത് temporary assistant administrative officer BL ഒരു പോസ്റ്റാണ് പറയുന്നത്. ക്വാളിഫിക്കേഷൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ് പറയുന്നത്. അപ്പോൾ 5 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അതായത് office assistant for temporary post 3 പോസ്റ്റാണ് പറയുന്നത്. BCom computer knowledge പറയുന്നുണ്ട്. അപ്പോൾ ഇത് സാലറിയൊക്കെ ഇതിൻ്റെ മെയിനായിട്ട് പറയുന്നത് നഴ്സറി ടീച്ചർ എന്ന് പറയുന്നത് 18,700, പ്രൈമറി ടീച്ചർ 18,700 പറയുന്നത്, ഗ്രാജുവേറ്റ് പ്രൈമറി ടീച്ചർ പറയുന്നത് 21,350, അത് ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചർ 23,100 പറയുന്നത്. അത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചർ 24,200 പ്ലസ് 10,000 രൂപ for science stream integrated coaching ക്ലാസ്സിന് പറയുന്നുണ്ട്. അതുപോലെ ലെക്ചർ ഫോർ PCU 24,200, അതുപോലെ 10,000 രൂപ എക്സ്ട്രാ മറ്റേ കോച്ചിങ് ക്ലാസ്സിലെടുക്കുന്നതിന്. ലെക്ചർ ഫോർ FGC 25,100, office assistant 16,250 പറയുന്നത്. അപ്പോൾ ഇത് ഓഫ്ലൈനായിട്ട് വഴിയാണ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുന്ന ഫീസൊന്നും ഉണ്ടായിരിക്കുന്നില്ല.
ഓഫ്ലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ഏപ്രിൽ 23 പറയുന്നത്. അപ്പോൾ ഔദ്യോഗിക വെബ്സൈറ്റിൽ CV അയക്കാനുള്ള ഫോർമാറ്റ് കിടപ്പുണ്ട്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് ബാക്കി ഡോക്യുമെൻറ്റ്സും വെച്ച് അപേക്ഷിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപ്പോൾ ഞാൻ ഔദ്യോഗിക വെബ്സൈറ്റും നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് വായിച്ച് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴത്തേക്കും ബൈ.